സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ശിവൻ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ബ്രഹ്മാവ് സൃഷ്ടി ആരംഭിക്കുന്നതായിട്ടുള്ള സമയത്ത് ഭഗവാൻ ഒന്നങ്ങനെ സൂക്ഷ്മരൂപത്തിൽ ലോകങ്ങളെ ദർശിച്ചു. എല്ലാ ലോകങ്ങളും തന്നിൽ ലയിച്ചതായ സൂക്ഷ്മ അവസ്ഥയെ കണ്ട് ദൃഷ്ടി പതിപ്പിച്ചു. ദൃഷ്ടി പതിപ്പിക്കുക എന്നുള്ളതാണ് ഈക്ഷണം, ഈക്ഷണം എന്നുള്ളത്. എന്നിട്ട് അതിനെ ഒരു താമര ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായി. അതിൽ ബ്രഹ്മാവാണ് ഉണ്ടാവുന്നത്. എന്നിട്ടാണ് സൃഷ്ടി ഉണ്ടാവുന്നത്. തുടർന്ന് നോക്കാം. തദേതദംബോരുഹ കുട്മളം തേ കളേബരാട്ടോയപതേ പ്രരൂഢം ബഹിർനിരീതം പരിതത്പുരദ്ഭി സ്വദാമഭിർധ്വാന്തമലം ന്യകൃന്തത്. ഈക്ഷണക്രിയ തന്നിൽ ലയിച്ചതായ ലോകങ്ങളിലേക്ക് ഭഗവാൻ നോക്കി. ലയിച്ച ലോകങ്ങൾ അത് നോക്കിയപ്പോൾ എന്തുണ്ടായി? നാഭി എന്നൊരു താമരയുണ്ടായി. ഏതത് അമ്പോരുഹ കുട്മളം, കുട്മളം മൊട്ട്, മുകുളം എന്നൊക്കെ പറയണത് മൊട്ട് ഒന്നെ. കുട്മളം അമ്പോരുഹം അംബസിൽ നിന്നുണ്ടായത്. അംബസ് എന്ന് പറഞ്ഞാൽ വെള്ളം, വെള്ളത്തിനുണ്ടായത് എന്താ? താമര. അമ്പോരുഹ കുട്മളം താമരമൊട്ട്. ആ നാഭിയിൽ നിന്നുണ്ടായ താമരമൊട്ട്. തതേതദംബോരുഹ കുട്മളം തേ കളേബരാത്, അങ്ങയുടെ കളേബരത്തിൽ നിന്നാണ് ഉണ്ടായത്. അങ്ങയുടെ കളേബരത്തിൽ നിന്നുണ്ടായ തേ കളേബരാത് രൂഢം അമ്പോരുഹ കട്മളം, അങ്ങയുടെ കളേബരത്തിൽ നിന്ന് ശരീരത്തിൽ നിന്ന് ഉണ്ടായതായിട്ടുള്ള താമരപ്പൂവ്. പിന്നീട് എന്താണ് സംഭവിച്ചത്? ബഹി നിരീതം, വലുതാവുകയാണ്. താമര വിരിഞ്ഞു, അതിൻ്റെ ആ നാളം അല്ലെങ്കിൽ താമരയുടെ ഞെട്ടി എന്ന് പറയുന്നത്, താമരയുടെ ഒരു തണ്ടുണ്ടാവുമല്ലോ, ആ തണ്ട് വലുതാവുകയാണ്. സാധാരണ തണ്ടിനേക്കാളും അത്ഭുതകരമായിട്ട് ഇങ്ങനെ വലുതാവണു. പ്രയോഗങ്ങളൊന്നും ഒരു താമരത്തണ്ടിനുണ്ടാവില്ല. ഇതങ്ങനെയില്ല. എന്താണ് വലുതാവാൻ കാരണം? ഈ വെള്ളം എന്ന് പറയണത് വളരെയധികം ഉണ്ട് ചുറ്റും. കുളത്തിലത്തെ വെള്ളം പോലെയല്ല, അത് പ്രളയജല. എത്ര കിലോമീറ്ററാണ് വെള്ളം മേപ്പെട്ടെന്ന് വെച്ചില്ല. അപ്പം അതിൻ്റെ പുറത്തേക്ക് എത്തണം ഈ താമര.
എന്നിട്ട് വേണം അതിൽ ബ്രഹ്മാവിനിരിക്കാൻ, അല്ലെങ്കിൽ ശ്വാസം മുട്ടില്ലേ. അപ്പോൾ ഇത്രയും കിലോമീറ്ററാണ് മോപ്പിട്ട് ഉയരേണ്ടത്. അപ്പം അതുകൊണ്ട് ആ തണ്ട്, താമര തണ്ട് അങ്ങോട്ട് വലുതായി, അനന്തമായിട്ടിങ്ങനെ വലുതാവണം. ബഹിർ നിരീതം, കുറച്ചൊന്നുമല്ല, അപാരമായിട്ടുള്ള ലെങ്ത്, നീളം ഉള്ള താമരത്തണ്ട്. സാധാരണ താമരത്തണ്ടല്ല, പുറത്തേക്ക് കണ്ടു. പരിതസ്ഫുരത് ബി, പുറത്തേക്ക് ഇങ്ങനെ കണ്ടു, നാലു പാടും അതിൻ്റെ പ്രകാശം ഉണ്ടായിരുന്നു. താമരപ്പൂവിൻ്റെ പ്രകാശം. അതിനടുത്ത് താമരപ്പൂ, അത് ദിവ്യമായിട്ടുള്ള താമരപ്പൂവാണ്. സാധാരണ താമരപ്പൂ പ്രകാശിക്കൊന്നുമില്ല. അതുകൊണ്ട് ഇത് പ്രകാശിച്ചു. പരിതസ്ഫുരത് ബി, ചുറ്റുപാടും നാലുപാടും, പരിത നാലുപാടും അതിൻ്റെ പ്രകാശം ഉയർന്നു. ധ്വാന്തമലന്യഗ്രന്ഥ, കൂരിരുളിനെ ഇല്ലാണ്ടാക്കി. അവിടെയൊക്കെ ഇരുട്ടേയിരുന്നു അത്രേ. ആ ഇരുട്ടിനെ മുഴുവനും ഈ താമര തൻ്റെ ആ പ്രകാശം കൊണ്ട്, തൻ്റെ ആ സാന്നിധ്യം കൊണ്ട് ഇരുട്ടിനെ ഇല്ലാണ്ടാക്കി പ്രകാശം നിറച്ചു. തേ കളേബരാത്, അങ്ങയുടെ ശരീരത്തിൽ നിന്ന്, കളേബരം ശരീരം, തദ്ദേതമ്പോരുഹ കുട്മളം, ഉണ്ടായ താമരപ്പൂവ് മൊട്ട്, തോയ പഥേ പ്രരൂഢം, വെള്ളത്തിൻ്റെ പുറത്തേക്ക് വളർന്നു. പ്രരൂഢം ബഹിർനിരീതം, പുറത്തേക്ക് കണ്ടു. എന്നിട്ടോ പരിതസ്ഫുരത്ബി, പുറത്തേക്കൊക്കെ പ്രകാശം പരത്തി. സ്ഫുരത്ബി പ്രകാശിക്കുക, പരിത ചുറ്റും, ചുറ്റും പ്രകാശം പരത്തിക്കൊണ്ട് സ്വതാമഭിധ്വാന്തമലന്യ ഗ്രന്ഥ, ചുറ്റുപാടുമുള്ള അന്ധകാരത്തെ മുഴുവനും ഇല്ലാതാക്കി. അങ്ങയുടെ ശരീരത്തിൽ നിന്ന് ഉണ്ടായ അമ്പോരുഹ കുട്മളം, താമരപ്പൂ മൊട്ട്, ബഹിർ നിരീതം, പുറത്തേക്ക് വളർന്നു വന്ന് പരിതസ്ഫുരത്ബി, ചുറ്റുപാടും പ്രകാശിച്ച് അന്ധകാരത്തെ ഇല്ലാണ്ടാക്കി. ധ്വാന്തമലം, അന്ധകാരമാകുന്നതിനെ, കൂരിരുളിനെ ഇല്ലാതാക്കി. ന്യഗൃന്ദത്, ദൂരീകരിച്ചു, ഇല്ലാതാക്കി. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവത് വീര്യധൃതേ സരോജേ സപത്മജന്മാവിധിരാവിരാസീത് സ്വയം പ്രവൃത്താഖില വേദരാശി. ഇനി അടുത്തതായിട്ട് ആ താമരപ്പൂവ് എന്തുണ്ടായി? ഇതളുകൾ വിടർന്നതും സംഫുല്ലപത്രേ, പത്രം എന്ന് പറഞ്ഞാൽ ഇതളുകൾ, സംഫുല്ലം വിടർന്ന, താമരപ്പൂവാണ് വിടർന്നു, മൊട്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. പുറത്തേക്ക് വന്നിട്ട് അത് എന്തുണ്ടായി? വിരിഞ്ഞു. സുന്ദരമായിട്ടുള്ള ശോഭയോട് കൂടിയിട്ട് താമരപ്പൂ കാണാൻ തന്നെ ഒരു ചന്തവും കൗതുകമാണ് അല്ലേ, അതിൻ്റെ വാസനയും ഒക്കെ പാടെ കൂടിയിട്ട്. അപ്പം അതിങ്ങനെ വിരിഞ്ഞു. നിതരാം വിചിത്രേ, അത്യത്ഭുതമായിട്ടുള്ളത്. ശതപത്രം എന്നൊരു പേരുണ്ട് താമരയ്ക്ക്, അനവധി ഇതളുകളുള്ളത്.
താമരപ്പൂ 8, 16, 4, 5 ഇതൾ ഇതൊന്നും പറയാൻ പറ്റില്ല. ഇതൊന്നും അല്ല ഉള്ളത്. താമര പരിശോധിച്ച് നോക്കുമ്പോൾ ഒരുപാട് ഇതളുണ്ടാവും. ആ ശതപത്രം, ശതം എന്ന് പറഞ്ഞാൽ 100, 100 ഇതളൊന്നും ഉണ്ടാവില്ല, എന്നാലും ധാരാളം ഇതൾ സമൃദ്ധമായിട്ട് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. വിചിത്രം, അത്ഭുതകരമായിട്ടുള്ള താമര. സംഭുല്ലപത്രേ, വിരിഞ്ഞതായിട്ട് ഇതളുകളോടുകൂടിയ അത്ഭുതകരമായിരിക്കുന്ന ഭവദ്ബീരധൃതേ തസ്മിൻ, നിന്തിരുവടിയുടെ പ്രഭാവത്താൽ ഈശ്വരൻ്റെ നാഭിന്നാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് പ്രഭാവം. ചേറിലുണ്ടായ താമരയില്ല അത്. ഭഗവാന്റെ നാഭിയിൽ നിന്തിരുവടിയുടെ യോഗപ്രഭാവത്താൽ ഭവത് വീര്യ, ഭഗവാന്റെ വീര്യം കൊണ്ട് ആ സരോജേ, തസ്മിൻ സരോജേ, ആ താമരയിൽ എന്തുണ്ടായി? ബ്രഹ്മാവുണ്ടായി. പത്മജ വിധി ആവിരാസീത്, പത്മജന്മാ വിധി ആവിരാസീത്. പത്മജ എന്നൊക്കെ നമ്മൾ പേരിടും സ്ത്രീകൾക്കല്ലേ, പത്മജ. ശരിക്കും പത്മജ എന്നുള്ളത് മാത്രം പോരാ. പത്മജ എന്ന് പറഞ്ഞാൽ താമരയിൽ നിന്നുണ്ടായത് എന്നുള്ള അർത്ഥത്തിൽ ലക്ഷ്മിക്ക് പറ്റും. പക്ഷേ ശരിക്കും ലക്ഷ്മി ഉണ്ടായത് സിന്ധുജയാണ്, സമുദ്രത്തിൽ നിന്ന്. താമരയിൽ വസിക്കണമെന്നേ ഉള്ളൂ, വസിക്കണമെന്നേ ഉള്ളൂ. ഉണ്ടായത് ബ്രഹ്മാവാണ്. അപ്പം പത്മജൻ എന്നാണ് ആണുങ്ങൾക്ക് പേരുണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത്. പത്മജൻ എന്ന് പേരിടാം, ഇതാ ബ്രഹ്മാവ് എന്നർത്ഥമാണ്. മാവ് എന്ന് പേരിടാൻ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, പോരാന്നുള്ളവർക്ക് അത് പറ്റൊന്നുമില്ല. ബ്രഹ്മാവ് എന്നുള്ള അർത്ഥത്തിലൊരു പേരേ കിട്ടുള്ളൂ. പത്മജനല്ല, പത്മജയല്ല ശരിക്ക് ലക്ഷ്മി. പത്മജ എന്ന് പറഞ്ഞാൽ താമരയിലിരിക്കുന്നവൾ എന്ന അർത്ഥത്തിലാക്കാം, അത്രയേ ഉള്ളൂ. ജ എന്ന് പറഞ്ഞാൽ ജനിക്കുക എന്ന ധാതുവിനർത്ഥം വരിക. ജ ജനിച്ചിട്ടല്ല, ലക്ഷ്മി സമുദ്രത്തിൽ നിന്നാണ് ഉണ്ടായത്. താമസം താമരയിൽ ആണ്. പത്മജ, പത്മഹസ്തേ പത്മിനി, പത്മഹസ്തേ പത്മാലയേ പത്മദളായദാക്ഷി. പക്ഷെ അവിടെ എന്നും പത്മത്തിന് ജനിച്ചവൾ എന്ന് പറയില്ല. പത്മപ്രിയേ, താമര ഇഷ്ടമുള്ളവളാണ്. പത്മപ്രിയേ പത്മിനി പത്മഹസ്തേ പത്മാലയേ. പക്ഷെ അവിടെ എവിടെയും പത്മജേ എന്ന് വിളിക്കണില്ല. താമരയിലുണ്ടായതാണ് ലക്ഷ്മി. ജനനം അവിടെയല്ല, വാസം താമരയിലാക്കി, ഇത്രയേ ഉള്ളൂ. പത്മജൻ ശരിക്ക് ബ്രഹ്മാവാണ് എന്ന് പറയാണ്. പ പത്മജൻ സ തസ്മിൻ സരോജേ പത്മജന്മാവിധി, പത്മജന്മാവ്, പത്മജൻ എന്ന് ചുരുക്കി പറയാം. പത്മജന്മാവായിരിക്കുന്ന വിധി ബ്രഹ്മാവ് ആവിരാസീത് ഉണ്ടായി. പുറേക്ക് വെള്ളത്തിൻ്റെ കിലോമീറ്റർ കണക്കിന് മേപ്പെട്ട് പോന്നിട്ട് വിരിഞ്ഞ മനോഹരമായിട്ടുള്ള വിചിത്രേ നിതരാം സരോജേ, വിചിത്രമായിരിക്കുന്ന സരോജത്തിൽ എന്തുണ്ടായി? പത്മജ വിധി ആവിരാസീത്, പത്മത്തിൽ നിന്നുണ്ടായ ബ്രഹ്മാവ് ആവിരാസീത്, ആവിർഭവിച്ചു.
എന്താണ് താമരയുടെ പ്രത്യേകത? ഭവദ്വീര്യധൃതേ തസ്മിൻ സരോജെ, ഭഗവാന്റെ ആ പ്രഭാവം ധാരാളമുള്ള താമര, ഭഗവത് പ്രഭാവത്തോടു കൂടിയിട്ടുള്ളൊരു താമരയിൽ എങ്ങനെയാണ് ബ്രഹ്മാവ് ശോഭിച്ചത്? സ്വയം പ്രബുദ്ധാഖില വേദരാശി, വേദങ്ങളൊക്കെ ഹൃദിസ്ഥാക്കിയിട്ടുള്ള ആളാണ് അത്രേ ബ്രഹ്മാവ്. നാല് വേദവും കാണാൻ പാടാ. ഓ, വല്ലാത്ത അവസ്ഥയാണ്. അപ്പം അങ്ങനെ വേദരാശികളെ പഠിച്ച് ഹൃദിസ്ഥമാക്കിയതായിട്ടുള്ള ബ്രഹ്മാവ് സ്വയം പ്രബുദ്ധ അഖില വേദരാശി. അഖിലെന്ന് നാലാണ്, നാല് വേദം. അഖിലം നാലല്ല കേട്ടോ, ഒക്കെ മുഴുവൻ എന്നുള്ള അർത്ഥമാണ്. വേദങ്ങളെ സംബന്ധിച്ച് നാലാണ് അത്രയേ ഉള്ളൂ. അഖിലെന്ന് പറഞ്ഞാൽ മുഴുവൻ, എല്ലാ വേദങ്ങളും. ആ വേദങ്ങൾ നാലാണല്ലോ. അപ്പം അത് പഠിച്ചതായിട്ടുള്ള വേദരാശി, വേദങ്ങളുടെ കൂട്ടം, സമൂഹം പഠിച്ചതായിരിക്കുന്ന ബ്രഹ്മാവ് ആ താമരയിൽ ആവിർഭവിച്ചു. സംഭുല്ലപത്രേ നിതരാം വിചിത്രേ, വിചിത്രേ സംഭുല്ലപത്രേ, വിചിത്രമായിരിക്കുന്ന വിരിഞ്ഞ താമരയിൽ, ഭവത് വീരധൃതയെന്നും കൂടി താമരയുടെ വിശേഷം, ഭഗവത് പ്രഭാവമുള്ള തസ്മിൻ സരോജേ, ആ താമരയിൽ പത്മജന്മാവിധി ആവിരാസി. താമര നിന്നുണ്ടായ ബ്രഹ്മാവ് ആവിർഭവിച്ചു. എങ്ങനത്തെ ബ്രഹ്മാവ്? സ്വയം പ്രബുദ്ധാഖില വേദരാശി, വേദരാശികളെല്ലാം ഉണർത്തപ്പെട്ട, എല്ലാം പഠിച്ച, എല്ലാം പ്രകാശിച്ച, വേദങ്ങളൊക്കെ പഠിച്ചതായിട്ടുള്ള ബ്രഹ്മാവ്, എല്ലാം പ്രബുദ്ധമാക്കപ്പെട്ട, വേദങ്ങളാ പ്രബുദ്ധമാക്കപ്പെട്ട ബ്രഹ്മാവ് ശോഭിച്ചു. സംഭുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ, ഭവത് പ്ലസ് വീര്യ, ഭവദ്വീര്യ, ഭവത് പ്ലസ് വീര്യാണ് ഭവദ്വീര്യ, വീര്യ എന്ന് വായിച്ചാൽ വേഗം കിട്ടും. വീര്യ ധൃതേ സരോജേ, ഭഗവാന്റെ വീര്യത്താൽ വിരിയപ്പെട്ട താമരയിൽ സപത്മജന്മ, ബ്രഹ്മാവിൽ നിന്ന് ജനിച്ച വിധി ബ്രഹ്മാവ്, താമരയിൽ നിന്ന് ജനിച്ച ബ്രഹ്മാവ്, താമരയിൽ നിന്ന് ജനിച്ച ബ്രഹ്മാവ് ആവിരാസീത് ഉണ്ടായി. സ്വയം പ്രബുദ്ധാഖില വേദരാശി, വേദരാശികളെല്ലാം പ്രകാശിക്കുകയും ചെയ്തു. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.